C P M Ernakulam ജില്ലാ കമ്മിറ്റിയിൽ മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനം. മകൾക്കെതിരായ ആരോപണത്തിൽ മൗനം പാലിച്ചെന്നും ആ മൗനത്തിന് പാർട്ടിക്ക് കനത്ത വില നൽകേണ്ടി വന്നെന്നും വിമർശനമുയർന്നു. മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും ശരിയായ രീതിയിലല്ല മാധ്യമങ്ങളോട് ഇടപെടുന്നത്. മാർ കൂറിലോസിനെതിരെ മുഖ്യമന്ത്രി നടത്തിയത് അതിരുവിട്ട വാക്കെന്നും ചില അംഗങ്ങൾ പരാമർശിച്ചു. വിവരങ്ങളുമായി എബി ജോൺ തോമസ് ചേരുന്നു. എബി, ഹൈബി ഈഡന് ലഭിച്ച ഭൂരിപക്ഷത്തിന്റെ അത്ര പോലും വോട്ട് നേടാൻ കഴിയാതെ ദയനീയമായി പരാജയപ്പെട്ടതിന്റെ കാരണങ്ങൾ പരിശോധിക്കുമ്പോൾ മുഖ്യമന്ത്രിക്ക് നേരെയാണോ ആരോപണ ശരങ്ങൾ നീളുന്നത്?
ലിബീഷ്, ഇത് രണ്ടാം തവണയാണ് ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉണ്ടായത്. നേരത്തെ കഴിഞ്ഞ ആഴ്ച, അതായത് ഇലക്ഷൻ റിസൾട്ട് വന്നതിന് തൊട്ടു പിന്നാലെ നടന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിൽ സർക്കാരിനെതിരെ രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളാണ് ഉയർന്നു വന്നത്. പെൻഷൻ കൊടുക്കാത്തത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ തിരിച്ചടിയായി എന്നുള്ള ഒരു വിലയിരുത്തൽ അന്ന് ചേർന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിലുണ്ടായിരുന്നു. തുടർന്നാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയെ തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള, അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കെതിരെ തന്നെയുള്ള രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഈ യോഗത്തിൽ ഉയർന്നു വന്നിരിക്കുന്നത്. അതിൽ പ്രധാനമായും ഈ മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. മകൾക്കെതിരെ അത്തരത്തിലുള്ള ഒരു ആരോപണം ഉയർന്നപ്പോൾ മുഖ്യമന്ത്രി മൗനം പാലിക്കുകയായിരുന്നു. അത് കൃത്യമായ രീതിയിലുള്ള ഒരു അവമതിപ്പ് ഈ ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയിട്ടുണ്ട് പാർട്ടിയെക്കുറിച്ച്. ഇത് ഇതിൽ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്ന മറ്റൊരു കാര്യമാണ്, അല്ലെങ്കിൽ ഒരു താരതമ്യം തന്നെ ഇതിനകത്ത് അവർ ഈ പാർട്ടി പ്രവർത്തകർ തന്നെ നടത്തിയിട്ടുണ്ട്. കോടിയേരി ബാലകൃഷ്ണൻ സമാനമായ രീതിയിൽ, അതായത് മക്കൾ മുഖാന്തരം അദ്ദേഹത്തിന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ പാർട്ടി ഒരു ഒരു വലിയ രീതിയിൽ പ്രതിസന്ധിയിലാകുന്ന ഘട്ടങ്ങൾ ഉണ്ടായിരുന്നു. ആ ഘട്ടത്തിലൊക്കെ കോടിയേരി ബാലകൃഷ്ണൻ എടുത്ത നിലപാട് പ്രശംസനീയമായിരുന്നു. അത് അതിൽ പാർട്ടിക്കോ തനിക്കോ അതിൽ പങ്കില്ല എന്നുള്ള നിലപാട് കൃത്യമായ രീതിയിൽ വ്യക്തമാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. എന്നാൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നും ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഒരു തരത്തിലുള്ള നടപടികളും ഉണ്ടായില്ല, ഒരു പ്രതികരണവും ഉണ്ടായില്ല. മുഖ്യമന്ത്രി മൗനം പാലിക്കുകയാണ് ഉണ്ടായത്. ആ മൗനം പാലിച്ചതിന് പാർട്ടിക്ക് നൽകേണ്ടി വന്നത് വലിയ വിലയാണ് എന്നുള്ള ഒരു വിമർശനമാണ് പ്രധാനമായും ഉയർന്നു വന്നിരിക്കുന്നത്. ഈ ചർച്ചയിൽ മുപ്പത് പേരാണ് പങ്കെടുത്തത്. ഇതിൽ ഈ ചർച്ച നീണ്ടുപോകുന്ന ഒരു സാഹചര്യം, അതായത് എല്ലാവരും തന്നെ ഇത്തരത്തിൽ വിമർശനങ്ങൾ ഉയർന്ന് ഉയർത്തിക്കൊണ്ട് വന്നപ്പോൾ ബാക്കിയുള്ളവർ എഴുതി തന്നാൽ മതി എന്നൊരു നിർദ്ദേശം വന്നു. അങ്ങനെ അഞ്ചു പേർ ഈ വിമർശനങ്ങൾ എഴുതി നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും മുഖ്യമന്ത്രി പാർട്ടി സെക്രട്ടറിയും ഈ മാധ്യമങ്ങളോട് ഉൾപ്പെടെ നടത്തുന്ന പ്രതികരണങ്ങൾ അത് കൃത്യമായ രീതിയിലുള്ള അല്ല, ശരിയായ രീതിയിലുള്ള ഒരു ഇടപെടലല്ല ഈ പാർട്ടി സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നും മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് എന്നുള്ളൊരു വിമർശനം കൂടി ഉണ്ടായിട്ടുണ്ട്. ഒപ്പം തന്നെ ബിഷപ്പ് കുറിലോസിനെതിരെ നടത്തിയിട്ടുള്ള വിമ പരാമർശങ്ങൾ അതും ഇവിടെ വിമർശന വിധേയമായിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനമായും എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. അത്തരത്തിലുള്ള പരാമർശങ്ങൾ ഒഴിവാക്കേണ്ടതായിരുന്നു. അത് അനാവശ്യമായിട്ടുള്ള പ്രതികരണങ്ങളാണ് ആ നിലയ്ക്ക് ഉണ്ടായിട്ടുള്ളത്. തുടങ്ങിയിട്ടുള്ള വിമർശനങ്ങളാണ് എന്തായാലും ഉയർന്നിരിക്കുന്നത്. പത്തനംതിട്ടയിൽ ഉൾപ്പെടെ ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉയർന്നു വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പത്തനംതിട്ടയിലും ഇത്തരത്തിൽ സമാനമായ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. അവിടെയും മുഖ്യമന്ത്രി തന്നെയാണ് പ്രധാനപ്പെട്ട ഈ തോൽവിയുടെ കാരണമായി മുഖ്യമന്ത്രിയുടെ സ്വഭാവം, ശൈലി തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് വിമർശന വിധേയമായിരിക്കുന്നത്. ലിബീഷ്.
ശരി എബി.